എന്ന് പറയുന്നൊരു പേര് വരിക എന്ന് പറഞ്ഞാൽ എത്രയോ 5 പടങ്ങൾ വന്നിട്ടുണ്ട് ജാനകി. സീതാ കല്യാണം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു പേര് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പടവും ചെയ്യാനൊക്കില്ല. മിക്കവാറും ഏതെങ്കിലും ഈ ഹിന്ദു ദൈവങ്ങളുടെയൊക്കെ പേര് വരും, ഏതെങ്കിലുമൊക്കെ ആരുടെ പേരിലായാലും. ഇപ്പം നിങ്ങളുടെ ഒക്കെ പേരെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇത് എങ്ങനെയെങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് വലിയ ബുദ്ധിമുട്ടാവും. അപ്പം അത് അദ്ദേഹത്തിന് കൊടുത്തു, അദ്ദേഹം അത് എന്താണെന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയിട്ട് പറയാം.
അപ്പൊ ഒരു മാർഗരേഖ
പ്രതീക്ഷയുണ്ടോ?
എന്താ?
പ്രതീക്ഷയുണ്ടോ ഒരു അത്തരത്തിലൊരു
അല്ല, മാർഗരേഖ ഇപ്പോൾ ഇല്ലല്ലോ, അത് അവരാണ് ഉണ്ടാക്കേണ്ടത്, സെൻസർ ബോർഡാണ് ഉണ്ടാക്കേണ്ടത്. നമ്മളിപ്പോൾ അദ്ദേഹത്തിനൊരു നിവേദനമാണ് കൊടുത്തത്, ഇൻഡസ്ട്രിയുടെ നിവേദനം. ഞാനിവിടെ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുന്നതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു.
സെൻസർ ബോർഡിനോട് സെൻസ് ഇല്ലാതായി പോവുകയാണോ?
എന്താ തോന്നുന്നത് സാർ? അതായത് ഈ മൊത്തത്തിൽ
സെൻസർ ബോർഡ് സെൻസ് ഇല്ലാതായി പോകുന്നതെന്നുള്ളത് എനിക്ക് പറയാനൊക്കില്ല. സെൻസുള്ളവർ തന്നെയാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. പക്ഷേ ചില ആളുകൾ സെൻസിബിൾ അല്ലാത്ത രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ പ്രശ്നം. തിരുവനന്തപുരത്ത് നിന്ന് ക്ലിയർ ചെയ്ത പടമാണ്. ഇതിനു മുമ്പ് ഒരു പടം വന്നു, അത് പിന്നെ ആ പാവം പത്മകുമാർ എന്ന ഡയറക്ടർ അത് മാറ്റിയിട്ട് ജാനകി എന്നുള്ള ജയന്തി എന്ന് മാറ്റാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ മാറ്റാൻ തുടങ്ങിയാൽ നമുക്കിപ്പോൾ എങ്ങനെ പറയാനൊക്കും? ഇപ്പോൾ ഒരു സിനിമ കൊണ്ടുവന്ന് നമ്മൾ തിരുവനന്തപുരത്തുള്ള സെൻസർ ബോർഡ് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ച് ബോംബെ വരുമ്പോഴത്തേക്ക് ആ ബോംബെയിലുള്ള ആൾക്കാർ അത് റിജക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമല്ലേ. ഇപ്പോൾ ആ പടത്തിൻ്റെ റിലീസ് മാറിപ്പോയില്ലേ, എത്ര രൂപ നഷ്ടം വരും?
ജാനകിയുടെ പേരുടെ പ്രശ്നം എന്തായിരിക്കും?
അതെനിക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കണം.
ഈ കേന്ദ്രമന്ത്രിയാണ് അതിലകത്തെ നായകൻ.
ഞാൻ പറഞ്ഞു
എന്നിട്ടും എന്തുകൊണ്ടാണ് അത് ഇങ്ങനെ ഒരു
അല്ല, അതിപ്പം ഞാൻ പടം കണ്ടിട്ടില്ല, എനിക്ക് അതിൻ്റെ അകത്തെ ഒരു കാര്യവും അറിയില്ല. കേന്ദ്രമന്ത്രി എന്ന് ഉദ്ദേശിച്ചത് സുരേഷ് ഗോപിയാണ്.
അതെ,
അല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് പറയാനൊക്കില്ല. ഇപ്പം സെൻസർ ബോർഡ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് പറയുമ്പോൾ ഇത് സുരേഷ് ഗോപിയാണോ മോഹൻലാലാണോ എന്ന് അവർ നോക്കൂലല്ലോ. അപ്പോൾ അവർ അവരുടെ കാര്യങ്ങളെ അവിടെ നോക്കാറുള്ളൂ. പടം UA clear ചെയ്ത് പോയ പടമാണ്. ഇതിന് മുമ്പ് വന്നത് യു സർട്ടിഫിക്കറ്റായിട്ട് ക്ലിയർ ചെയ്ത് പോയ പടം. രണ്ട് പടവും അവിടെ നിർത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
സുരേഷ് ഗോപിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഇടപെടൽ ഇതിലുള്ളതായിട്ട് സിനിമാ സംഘടനകൾ സംസാരിച്ചിട്ടുണ്ടോ ആ കാര്യത്തിൽ?
അല്ല
സുരേഷ് ഗോപിയായിട്ട്.
അദ്ദേഹം മൗനം തുടരുന്നു എന്നാണൊരു വിമർശനം.
അല്ല, മൗനം അദ്ദേഹത്തിന് അമർഷമുണ്ട്. പക്ഷേ അദ്ദേഹം അത് വെളി പ്രകടിപ്പിക്കാത്തതാണ്. അത് വെറുതെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ.
എന്തുകൊണ്ടായിരിക്കും?
അത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ല, കോടതി സിനിമ കാണിച്ചു സുരേഷ് ഗോപി പറയണം.
സുരേഷ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ സുരേഷ് ഒരു മന്ത്രിസഭയുടെ ഭാഗമായിട്ടിരിക്കുന്ന ആളാകുമ്പോഴത്തേക്ക് സുരേഷ് അത് സംസാരിക്കാൻ പാടില്ല. സുരേഷിന് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ സംസാരിക്കുമല്ലോ.
പക്ഷെ ഒരു കലാകാരൻ എന്ന നിലയിൽ പ്രതികരിക്കാൻ.
അല്ല അല്ല, അങ്ങനെ വേണ്ട. അങ്ങനെ ഇപ്പം അത് പ്രതികരിക്കുമ്പോൾ നിങ്ങളത് തിരിച്ച് വളച്ചു.